സംസ്ഥാനത്ത് നമ്പർ വണ്ണായി പൊന്നാനി നഗരസഭയിലെ സി ഡി എസ് വൺ. Dammam Navodaya ഏർപ്പെടുത്തിയ സംസ്ഥാനത്തെ മികച്ച കുടുംബശ്രീ സംഘാടനത്തിനുള്ള കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക പുരസ്കാരത്തിന് Ponnani C D S one അർഹയായി. സംസ്ഥാനത്തെ മികച്ച കുടുംബശ്രീ സംഘാടനത്തിന് പ്രവാസി സംഘടനയായ ദമാം നവോദയ ഏർപ്പെടുത്തിയ കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക പുരസ്കാരത്തിന് അർഹമായ മൂന്ന് സി ഡി എസുകളിൽ ഒന്ന് പൊന്നാനിക്ക്. പൊന്നാനി നഗരസഭയിലെ C D S one, Kannur Kurumathur panchayat C D S, Kasaragod Kinalur Karinthalam panchayat C D S എന്നിവരാണ് പുരസ്കാരത്തിന് അർഹമായ കുടുംബശ്രീ സംഘാടകർ. പൊന്നാനിയിൽ വെച്ചാണ് പരിപാടിയുടെ സംഘാടനം എന്നറിയുന്നതിനേക്കാൾ മുൻപാണ് പൊന്നാനി സി ഡി എസ് വണ്ണിന് പുരസ്കാരം പ്രഖ്യാപിച്ചതെന്ന് ജൂറി ചെയർമാൻ പ്രത്യേകം സൂചിപ്പിക്കുകയും ചെയ്തതോടെ അർഹതയ്ക്കുള്ള അംഗീകാരം പുരസ്കാരമായി. അഞ്ഞൂറ്റി മുപ്പത്തെട്ട് യൂണിറ്റുകളിലായി എണ്ണൂറ്റി പന്ത്രണ്ട് അംഗങ്ങളുള്ള പൊന്നാനി സി ഡി എസ് വണ്ണിൽ മുപ്പത്തിരണ്ട് എ ഡി എസുകൾ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. മൂന്ന് കോടിയിലേറെ സമ്പാദ്യവും അത്ര തന്നെ വായ്പയുമുള്ള പൊന്നാനി നഗരസഭയുടെ സി ഡി എസ് വൺ എഴുപത്തെട്ട് ശതമാനം തിരിച്ചടവും രേഖപ്പെടുത്തിയാണ് മികവ് തെളിയിച്ചത്. ഇരുന്നൂറ്റി എൺപത്തിയാറ് സംരംഭങ്ങളാണ് ഇവർക്ക് കീഴിൽ വിജയകരമായി പ്രവർത്തിക്കുന്നത്. സാമൂഹിക kitchen, quick survey, farmers club തുടങ്ങിയ പ്രത്യേക പരിപാടികൾ നടപ്പാക്കിയ പൊന്നാനിയിലെ സി ഡി എസ് വണ്ണിലെ എണ്ണൂറ്റി പന്ത്രണ്ട് അംഗങ്ങളും ഹരിതകർമ്മസേനയ്ക്ക് ഒരു വർഷത്തെ യൂസർ ഫീ മുൻകൂറായി നൽകി സംസ്ഥാനത്തിനു തന്നെ മാതൃകയെന്ന് ജൂറി ചെയർമാൻ ഡോക്ടർ ജോയ് ഇളമൻ, അംഗങ്ങളായ doctor A G Oleena, doctor Aneeshya Jayadev എന്നിവർ അറിയിച്ചു. C D S one chairperson M ധന്യയും സഹപ്രവർത്തകരായ ഫംസിയ, റാഫിന, ഷാലി പ്രദീപ്, പ്രീജ, പുഷ്പ, ഉമ തുടങ്ങിയവരാണ് സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനിൽ നിന്നും പ്രമുഖരുടെ സാന്നിധ്യത്തിൽ പുരസ്കാരം ഏറ്റുവാങ്ങിയത്.
കുടുംബശ്രീ സി ഡി എസ് ഇന്ന് ഒരു നാടിൻ്റെ സർവതല സ്പർശിയായ മേഖലയിൽ ഇടപെടാനുള്ള ശേഷിയുള്ള സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനമായി മാറിയിരിക്കുകയാണ്. അങ്ങനെ മാറിയ സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനത്തിൻ്റെ സി ഡി എസിൻ്റെ ചെയർപേഴ്സൺമാരെ ഏറ്റവും നല്ല മൂന്ന് ചെയർപേഴ്സൺമാരെയാണ് നമ്മൾ ഈ പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ സ്റ്റേജിൽ ഇരുത്തി അവരെ ആദരിക്കുന്നത്. അവരെ തിരഞ്ഞെടുത്തിട്ടുള്ള ജൂറിയുടെ വിശദീകരണം നിങ്ങൾ പിന്നീട് കേൾക്കും. അവർക്ക് ഈ അവാർഡ് മൂന്ന് പേർക്ക് നൽകുകയാണ്. ഒന്ന് കാസർഗോഡ് ജില്ലയിലെ Kinalur Karinthalam panchayat C D S ആണ്, സി സി ഉഷ. രണ്ട് കണ്ണൂർ ജില്ലയിലെ കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് അവിടെ ചെയർപേഴ്സണാണ് ശ്രീമതി റീന എം. മലപ്പുറം ജില്ലയിലെ ponnani അധ്യക്ഷയാണ് ശ്രീമതി ധന്യ. ഈ മൂന്ന് പേര് മാത്രമല്ല, അവരുടെ എല്ലാം പഞ്ചായത്തിലെ നിരവധി ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്.
അവാർഡിനത്തിൽ ലഭിച്ച കാൽ ലക്ഷം രൂപ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതേ വേദിയിൽ വെച്ച് സംഭാവന ചെയ്തും ഇവർ മാതൃക കാട്ടി. Page T V news, Ponnani.
ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.